ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. റോഡ് ഷോയാണ് പ്രധാനമായും നടത്തിയത്. സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബേക്കറിനെ വീട്ടിൽ സന്ദർശിച്ച് പൊന്നാടയണിയിച്ചും മൊമെന്റോ നൽകിക്കൊണ്ടുമാണ് റോഡ് ഷോയ്ക്ക് തുടക്കം കുറിച്ചത്.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. റോഡ് ഷോയാണ് പ്രധാനമായും നടത്തിയത്. കായംകുളം നഗരസഭ, പത്തിയൂർ, ദേവികുളങ്ങര, കണ്ടല്ലൂർ പ്രദേശങ്ങളിലായിരുന്നു റോഡ് ഷോ പ്രധാനമായും നടന്നത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ശോഭാജി അഭിവാദ്യങ്ങൾ! ശോഭാജി അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ശോഭാജി അഭിവാദ്യങ്ങൾ! ശോഭാജി അഭിവാദ്യങ്ങൾ! ഒന്നേ മുത്തേ ശോഭാജി! ഒന്നേ മുത്തേ ശോഭാജി! ഒന്നേ
बोलो भारत माता के! बोलो भारत माता के! बोलो भारत माता के!
സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബേക്കറിനെ ചേരാവള്ളിയിലെ വീട്ടിൽ സന്ദർശിച്ച് പൊന്നാടയണിയിച്ചും മൊമെന്റോ നൽകിക്കൊണ്ടുമാണ് റോഡ് ഷോയ്ക്ക് തുടക്കം കുറിച്ചത്. ഇരുമുന്നണികളും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തോട് നടത്തിയ അവഗണന ശോഭാ സുരേന്ദ്രൻ സമാപന സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞു. കരിമണൽ ഖനനത്തിൽ കർത്തയുടെ പിണിയാളുകളായി ഇടതും വലതും നിൽക്കുകയാണ്. ഒരേ പാത്രത്തിലെ അഴിമതിയുടെ പായസം കുടിച്ചവരാണ് ഇരുവരുമെന്നും എത്ര ഉന്നതനാണെങ്കിലും ഈ അഴിമതിക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിലുള്ള ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി അഴിക്കുള്ളിലായ സംഭവമെന്നും സമാപന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
വലിയ പോരാട്ടങ്ങൾക്ക് എന്നോടൊപ്പം ഇവിടുത്തെ ജനങ്ങൾ നിൽക്കേണ്ടി വരും. കാരണം എനിക്കിതൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മാത്രമല്ല. കഴിഞ്ഞ എത്രയോ നാളുകളായി കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കപ്പെട്ടപ്പോൾ അവരോടൊപ്പം നിൽക്കാൻ, ആ കേസന്വേഷണങ്ങളെ പുറത്തു കൊണ്ടുവരാൻ, അത് ഏത് ജില്ലയിലെ വിഷയമാണെങ്കിലും മുൻനിരയിൽ നിൽക്കാൻ അവരുടെ വീട്ടിലെ ഒരംഗം പോലെ ഞാനുണ്ടായിരുന്നു. അത് കരുവന്നൂർ കേസിലും എനിക്ക് എന്റേതായിട്ടുള്ള പങ്കാളിത്തം വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ കരിമണൽ കർത്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാടിനെ തകർക്കാൻ, ഈ നാട്ടിൽ ആവശ്യമായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന് ബിഎച്ച്ഇഎല്ലിനേക്കാൾ പ്രൗഢമായി നമുക്ക് ഈ സിർക്കോണിയത്തിനെയും ബ്രുസൈറ്റിനെയും അതുപോലെ തന്നെ മോണോസൈറ്റിനെയും ഒക്കെ വേർതിരിച്ച് വിൽപ്പന നടത്തി, അങ്ങനെ വേണമെങ്കിൽ തന്നെ വികസനം വേണമെങ്കിൽ ആ തീരത്ത് ജീവിക്കുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുത്ത് ദേശീയ തലത്തിൽ ഹൈവേക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടി പണം എണ്ണിക്കൊടുക്കുന്നത് പോലെ എണ്ണിക്കൊടുത്തുകൊണ്ട് അവരുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ട് അവരുടെ ജനസഭ നടത്തിക്കൊണ്ടാണ് ഇവിടെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടത്. അത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കൊണ്ടുപോകാൻ തട്ടിയെടുക്കാനുള്ള പണമല്ല. ഇത് യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും സ്ഥാനാർത്ഥികൾ അവരുടെ കൂടെ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കരിമണൽ കർത്തയ്ക്ക് മണൽ കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഐഎൻടിയുസിയുടെ നേതാവ് ചന്ദ്രശേഖരനും അതുപോലെ തന്നെ സിഐടിയുവിന്റെ നേതാവ് അതുപോലെ എളമരം കരീമും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് സമരത്തിന് വേണ്ടി പോയതെങ്കിൽ ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമുക്കിവിടെ പൂട്ടിക്കെട്ടിയ കയർ ഫാക്ടറിയെ പുനരുദ്ധരിക്കണം. നമുക്കിവിടെ ഫിഷറീസിന്റെ മേഖലയെ പര്യാപ്തമാക്കണം. നമുക്ക് ഈ പ്രദേശത്തു തന്നെ ആലപ്പുഴയിലെ ഒന്നാം തരം ഹാർബർ ഉണ്ടാകണം. നമുക്ക് ഇവിടത്തെ ശുദ്ധജലം, ജൽനൽ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് മോദിജി കൊണ്ടുവന്ന എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി നമുക്കുണ്ടാകണം. 10,000 വീട് മാത്രമാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഇവിടേക്ക് കിട്ടിയിട്ടുള്ളത്. പോരാ, ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ എല്ലാവർക്കും വീടുണ്ടാകണം, വീട് കൊടുക്കാൻ സാധിക്കണം. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ടല്ല ഞാൻ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നിൽക്കുന്നത്. ടൂറിസത്തിന് ഏറ്റവും വികസന സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം.
ബിജെപി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് സമാപന യോഗത്തിൽ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി ജിതിൻ ദേവ് റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. റോഡ് ഷോ എത്തിയ പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്ത്രീകളും കുട്ടികളുമടക്കം സ്വീകരണം നൽകി. സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം പ്രഭാരി പ്രണവം ശ്രീകുമാർ, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, മുനിസിപ്പൽ വിഭാഗം പ്രസിഡന്റ് ബിപിൻ രാജ്, വിനോദ് ആർ, ജനറൽ സെക്രട്ടറിമാരായ സുരേഷ് ആക്കനാട്, എൽ ജയകുമാർ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരായ ബിനു വടശ്ശേരി, രവീണ തോമസ്, ധനഞ്ജയൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD Net News, Kayamkulam.